ഒരു വെള്ളിയാഴ്ച വെറുതെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്താണ് നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് ഹസ്ബൻഡ് ചോദിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല അടിപൊളി സൺസെറ്റ് ആയിരുന്നു. ആ വണ്ടിയിൽ അതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ കയറി ഇരുന്നപ്പോഴാണ് എങ്ങോട്ടാണ് പോവുക എന്നുള്ള ചിന്ത ഇങ്ങനെ വന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് കിങ് അബ്ദുള്ള ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റ് കാണാൻ പോവാം, അതിനുള്ളിൽ കുറച്ച് സ്ഥലങ്ങളുണ്ട്, നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മോക്ക് കളിക്കാൻ പറ്റിയൊക്കെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടേക്ക് വണ്ടിയെടുത്തു. രാത്രിയിലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വലിയ വലിയ ബിൽഡിംഗ് ആയതുകൊണ്ട് ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ മോക്ക് കളിക്കാൻ ഓടി നടക്കാൻ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഹാപ്പിയായി, കുറേ അതിലിങ്ങനെ ഓടി നടന്നു. അതിനിടയ്ക്ക് ഞാനൊന്ന് ഫോട്ടോ എടുക്കാൻ വിളിച്ചു. അതിന്റേതാണ് ഈ കാണുന്നത്. വിളിച്ചിട്ട് വന്നതേ ഇല്ല. അവൾക്ക് ഇങ്ങനെ ഓടി നടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സന്തോഷത്തിൽ ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, ഇരുന്നില്ല. പിന്നെ ഇറങ്ങി ഓടി. അന്നവിടെ വർക്കിംഗ് ഡേ അല്ലാത്തത് കൊണ്ട് ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നെങ്കിലും വലിയൊരു ക്രൗഡഡ് ആയിട്ടൊന്നും തോന്നിയില്ല. ഞങ്ങൾ കുറേ അതിലേ ഇങ്ങനെ നടന്നു. കുറേ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ച സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ മോക്ക് പൂവ് കണ്ടിട്ട് പറിക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞതാ അവിടുന്ന് മാമ നോക്കുന്നുണ്ട്, സെക്യൂരിറ്റീസ് ഉണ്ട്, അപ്പം അത് പേടിച്ചിട്ടിങ്ങ് പോന്നു. പിന്നെ അങ്ങനെ കുറേ ഫ്ലവേഴ്സ് കണ്ടിട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ അതിലെ സൈഡിലൂടെ നടക്കാൻ കുറേ സ്ഥലങ്ങളുണ്ട്, അങ്ങനെ നടന്നു. പിന്നെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. ചെറിയ ചെറിയ അല്ലാത്ത ഷോപ്സും ഉണ്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പറ്റിയ. പക്ഷെ ഞങ്ങളൊന്നും വാങ്ങിയതൊന്നുമില്ല. ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ട്രക്ക് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ കാണാൻ ചെറിയ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്തു. പിന്നെ അച്ഛനും മോളും കൂടെ കുറേ ഇങ്ങനെ കളിച്ചു. ഞാൻ കുറച്ചവിടെ റെസ്റ്റ് ചെയ്തു. അങ്ങനെ അവൾക്ക് പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലമൊക്കെ കണ്ടപ്പം അതിൻ്റെ മുകളിൽ കയറി ചാടുക മറിയുക അങ്ങനെയൊക്കെയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മോൾക്ക് ഉറക്കം വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അതിലെ തന്നെ നടന്നു. നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു ഈവനിങ് ആയിരുന്നു. riyadh ഇൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് വിസിറ്റ് ചെയ്യണം, നല്ലൊരു സ്ഥലമാണ്. നമുക്ക് ഇങ്ങനെ ഇരുന്ന് കഥയൊക്കെ പറയാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്.